ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത് സ്ത്രീകളാണെന്നാണ് നമ്മൾ നമുക്ക് കണക്കുകൾ പ്രകാരമൊക്കെ നമ്മൾ അറിയുന്നത്.
ഓക്കെ,
പക്ഷേ ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്നത് പുരുഷന്മാരാണ്.
പുരുഷന്മാരാണ്.
അതും വിവാഹത്തിന് ശേഷം ഉണ്ടാവുന്ന ഇഷ്യൂസ്. എല്ലാ പുരുഷന്മാരും, ഒരുപക്ഷെ തൊണ്ണൂറ് ശതമാനം പുരുഷന്മാരും അവരുടെ ഇമോഷൻസ് പുറത്തു പറയാതെ ഡിപ്രഷൻ അടിച്ച് ആങ്സൈറ്റി അടിച്ച്, പക്ഷേ പുരുഷന്മാരുടെ ഇമോഷൻ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാനും പ- പറ്റൂല. ഒരു പക്ഷേ ദേഷ്യത്തിലൂടെ ആയിരിക്കും ഇവർ പലപ്പോഴും ഇത് പ്രകടിപ്പിക്കുന്നത്.
കറക്റ്റ്,
ഈ ദേഷ്യവും ഈ ഉണ്ടാവുന്ന ഇൻസെക്യൂരിറ്റിയും സങ്കടവും വിഷമങ്ങളും എല്ലാം വെച്ച് ഇവർ കല്യാണം കഴിക്കും, കുടുംബം തകരും, കുഞ്ഞുങ്ങളുണ്ടാവും, കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റില്ല, പാരൻസ്, സമൂഹത്തിന് മൊത്തം ഇഷ്യൂ ആവും, ഇവരെന്തെങ്കിലും ബിസിനസ് തുടങ്ങും, ഇത് ആകെ പ്രശ്നമാവും. അപ്പോൾ പുരുഷൻ്റെ മെൻ്റൽ ഹെൽത്തിനെ പറ്റി ഒരിക്കലും നമ്മൾ ചർച്ച ചെയ്യാറില്ല. പലപ്പോഴും സ്ത്രീകളുടെ മെൻ്റൽ ഹെൽത്തിനെ പറ്റിയും കുട്ടികളുടെ മെൻ്റൽ ഹെൽത്തിനെ പറ്റിയിട്ടാണ് നമുക്ക് പലപ്പോഴും ഒരു ഗവൺമെൻറ് പ്രോജക്റ്റ് വന്നാൽ പോലും അതിൻ്റെ അകത്ത് അവർ കൊടുക്കുന്ന ഫോക്കസ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ്.
സ്ത്രീകൾ. കറക്റ്റ്
പക്ഷെ പുരുഷന്മാർ നേരെ ആവാതെ സമൂഹം നന്നാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പുരുഷന്മാർ നേരെ ആവാതെ വീ- കുടുംബവും നന്നാവില്ല, ഒരു ബന്ധം മുന്നോട്ട് പോകില്ല. കാരണം എപ്പോഴും ഒരു പുരുഷൻ സ്ത്രീ എപ്പോഴും നമ്മൾ എവിടെ നോക്കിയാലും അവരുടെ മാനസികാവസ്ഥയിൽ നമ്മളൊരു യുദ്ധം ഫൈറ്റ് നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും വളർന്നു വരുന്ന കുട്ടികളിലും ഈ ജെൻഡർ ബേസ്ഡ് ഇഷ്യൂസൊക്കെ വരുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പുരുഷന്മാർ വലിയൊരു വിഷയമാണ് എപ്പോഴും. അവർക്ക് അവരെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. പലപ്പോഴും അത് ഇടിയിൽ ചെന്ന് അവസാനിക്കുകയോ, അല്ലെങ്കിൽ ഈ പറയുന്ന ബാറിൽ കയറി രാവിലെ മുതൽ വൈകുന്നേരം വരെ തീർക്കുകയോ, അല്ലെങ്കിൽ ബിസിനസ് തുടർന്ന് തൊലഞ്ഞു പോവുകയോ, ഇതൊക്കെയാണ് അവസാനം ഒന്നുമില്ലാത്ത നാളെ ഒരിക്കലും നീ എന്ത് സമ്പാദിച്ചു എന്നുള്ളൊരു ചോദ്യത്തിന് മുന്നിൽ അവസാനത്തെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ കണക്കുകൾ കൂടാനുള്ളൊരു കാരണം.
കറക്റ്റ് കറക്റ്റ്.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവരുടെ ഇഷ്യൂസിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും?
ഇതിന് ഏറ്റവും ആദ്യം ലാസ്റ്റ് റോജി പറഞ്ഞതിൻ്റെ വാക്കാണ് ഏറ്റവും കൂടുതൽ. നീ ഇത്രയും കാലം പണിയെടുത്തിട്ട് എന്തുണ്ടാക്കി?
അതെ
അത് മിക്കവാറും thirty five to forty years of ഏജിലായിരിക്കും മിക്ക ആണുങ്ങളും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് അഡ്രസ്സ് ചെയ്യപ്പെടുക.
അതെ
ഫാമിലിയിലായിരിക്കാം, അപ്പൻ്റെ സൈഡിൽ നിന്നായിരിക്കാം, ഭാര്യയുടെ സൈഡിൽ നിന്നായിരിക്കും, എല്ലാ രീതിയിലും ഇവർ ആ ക്വസ്റ്റ്യൻ അഡ്രസ്സ് ചെയ്യപ്പെടും. ഇവരുടെ ഇമോഷൻസ് റിലീസ് ചെയ്യാനുള്ളൊരു സ്പേസേ നമ്മുടെ സമൂഹത്തിലില്ല. കുട്ടികൾക്കാണെങ്കിൽ വണ്ടർലയിൽ പോകാം, കാറി കൂവി ബഹളം വയ്ക്കാം അല്ലേ? സ്ത്രീകൾക്കാണെങ്കിൽ അവർക്ക് വീട്ടിലെന്തെങ്കിലും എന്തെങ്കിലും കരഞ്ഞ് അവർ കരയും. പുരുഷന്മാർ കരയത്തില്ല. മിക്ക ആളുകളും ഇതിനെ ഹോൾഡ് ചെയ്ത് വെക്കും. ഈ ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ ഇവരുടെ ഇമോഷൻസ് ഇവർ തന്നെയുണ്ട്, ഇവരത് റിലീസ് ചെയ്യുന്നില്ല. അപ്പോൾ അത് ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുന്നത്. ഭാര്യയായിട്ട് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ വീട്ടിൽ ദേഷ്യപ്പെടുകയോ, അല്ലെങ്കിൽ ഡിപ്പ് ഏതൊരു മൂലയ്ക്ക് പോയിരിക്കുക, ഒരിടത്ത് സംസാരിക്കാതെ പോയിരിക്കുക. ഇങ്ങനെയുള്ള ആളുകൾ സ്ട്രെസ്സ് കൂടുതൽ വരുന്ന പുരുഷന്മാർ റിയാക്ട് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഇവരെ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ ഈ ആളുകൾ ഇവർ വില്ലിങ് ആയിട്ട് വരണം. മിക്ക പുരുഷന്മാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളൊരു കൗൺസിലിങ്ങിലോ അല്ലെങ്കിൽ ഒരു സെഷനോ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാലും ഒരു ഉള്ളിൽ കിടക്കുന്നൊരു സംഭവമുണ്ട്, ഞാനതാണല്ലേ, ഏ ഞാൻ പോയാൽ ശരിയാവില്ല, നാണക്കേടല്ലേ, കരഞ്ഞ പ്രശ്നമല്ലേ.
അതെ നാണക്കേടല്ലേ, കരഞ്ഞ പ്രശ്നമല്ലേ. ഉം.
ആ തോട്ടുള്ളിടത്തോളം കാലം ഒരു പുരുഷനെ റെഡിയാക്കാൻ പറ്റില്ലെന്നുള്ള യാതൊരു
എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യേനെയും കുട്ടികളെയും കൗൺസിലിംഗ് കൊണ്ടുപോകും.
കൗൺസിലിംഗ് കൊണ്ടുപോകും. മിക്ക ആളുകളും പോകുന്ന കേസ് അതാണ്.
അതെ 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 കാരണം ഞാൻ രണ്ട് പെഗ് അടിച്ചാൽ ഓക്കെ ആവുന്നുള്ളൊരു ചിന്തയാണ്.
അപ്പോൾ കൗൺസിലിംഗ് കൊണ്ടുപോകും. എനിക്ക് അതെ, ഈ രണ്ട് പെഗ് അടിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് വീണ്ടും ഈ സംഭവം വീണ്ടും തിരിച്ച് മനസ്സിൽ കയറ്റിയിട്ടായിരിക്കും പോകുന്നത്.
അതെ അതെ
ഇവർക്ക് ട്രിപ്പ് പോയാലും എൻജോയ് ഇല്ല, ട്രിപ്പ് പോകുമ്പോൾ രണ്ട് പെഗ്ഗായിരിക്കും മെയിൻ സംഭവം. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിലെ സ്ട്രെസ്സ് റിലീസ് ചെയ്യാനുള്ള ഓപ്ഷൻ അവരെ തിരഞ്ഞെടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത്. അതായത് നമുക്ക് അവരെ നന്നാക്കാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ അവർ തന്നെയാണ്. അവരത് എനിക്ക് ചേഞ്ച് വേണമെന്ന് ഫീൽ ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ ഇപ്പോൾ തെറാപ്പി എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് തെറാപ്പിക്ക് വരുന്നവർ കുറേയൊക്കെ പുരുഷന്മാർ വരുന്നില്ല, പക്ഷേ വീട്ടുകാരാരും കൂട്ടത്തില്ല, തനിച്ചേ വരുള്ളൂ.
ഒറ്റയ്ക്ക് വരുള്ളൂ.
തനിച്ച് വന്ന് തെറാപ്പി എടുത്തിട്ട് അവർ പോകും,
എവിടെയാണ് ഈ അഭിമാനം ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നത്? എന്തിനാണ് ഈ അഭിമാനം? അവസാനം കയറിൻ്റെ തുമ്പത്തോ അല്ലെങ്കിൽ ഒരു ഒരു വിഷക്കുപ്പിയുടെ മുന്നിലോ ഈ അഭിമാനം എല്ലാം തകർന്നടിയുക.
തകർന്നു തീരും.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു ഭയങ്കര വിഷയമാണ്. പലപ്പോഴും ഒരു കുടുംബത്തിൽ പോലും അവൻ്റെ ആ പുരുഷൻ്റെ മാനസികാവസ്ഥയ്ക്ക് യാതൊരു വിലയുമില്ലാത്തൊരവസ്ഥയാണ്. അവസാനം അവന് ചെയ്യാൻ പറ്റുന്നത് ഒന്നുകിൽ അടിച്ച് പൊട്ടിക്കുക, അല്ലെങ്കിൽ ആ വന്നിരിക്കുന്ന സാധനം തിരിച്ച് ഭാര്യയുടെ നെഞ്ചത്തോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ദേഹത്തേക്കോ ഇത് തന്നെ പകർന്നു കൊടുക്കുക എന്നുള്ളൊരു സാധനമാണ്.
ഒന്നുകിൽ അല്ലെങ്കിൽ അവിടുന്ന് മാറിപ്പോവുക.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഒരു തെറാപ്പിയിൽ ഇവർ വരാത്തതും ഇവർ വന്നിരുന്നാൽ പോലും ഓപ്പൺ ആവാത്തത് എന്തുകൊണ്ടായിരിക്കും?
മിക്കവരുടെ ഒരു വിചാരമുണ്ട്, അതായത് ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റുള്ള സൈഡിൽ നിന്നും എല്ലായിടത്തും കിട്ടുന്ന സജഷൻ, ചെറുപ്പകാലം തൊട്ട് കിട്ടിയിരിക്കുന്ന ആണുങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സജഷൻ എന്നറിയോ? നീ ആണല്ലേ, കുടുംബം നോക്കേണ്ടവൻ നീയാണ്, എല്ലാ ഉത്തരവാദിത്തം ഉണ്ടാവും, ആണുങ്ങൾ കരയാൻ പാടില്ല, ചെറുപ്പം മുതലേ പാടും.
അതെ
ചേട്ടാ ആമ്പിള്ളേർ കരയോ? റോജി എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലേ?
അതെ ഞാൻ പിന്നെ ഒത്തിരി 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 ഒത്തിരി
ഞാനും കേട്ടിട്ടുണ്ട്, ഞാനോടും പറഞ്ഞിട്ടുണ്ട്, ആണുങ്ങൾ ആമ്പിള്ളേർ കരയാറില്ല, ആമ്പിള്ളേർ കരയരുത്. അതിൻ്റെ കാരണം എന്താ?
പലപ്പോഴും നളിനി ജമീലയ ഒരു പുസ്തകത്തിൽ, നളിനി ജമീലയുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നൊരു കാര്യമുണ്ട്. ആ സ്ത്രീയുടെ അടുത്ത് പല പുരുഷന്മാരും, സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന പല പുരുഷന്മാരും രാത്രി പ കിടക്ക പങ്കിടാൻ ചെല്ലുന്നത് സെക്സിന് വേണ്ടിയിട്ടായിരുന്നില്ല, അറ്റാച്ച്മെൻറ്റ്, ഒരു ഹഗ്ഗോ കേൾക്കാൻ ഒരാൾ എന്നുള്ളൊരു സാധനം.
കെട്ടിപ്പിടിച്ച
ആ പുസ്തകം വായിച്ച് നമ്മൾ ഞെട്ടിപ്പോവും. കാരണം എല്ലാം ഉണ്ട്, പണമുണ്ട്, സുന്ദരിയായ ഭാര്യയുണ്ട്, പക്ഷെ എന്നിട്ടും അവർക്ക് കിട്ടാത്തൊരു സാധനമുണ്ട്. ശരിയോ തെറ്റെന്നുള്ളതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ആ ഒരു നീഡ് എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ. പലപ്പോഴും ഇവർക്ക് പങ്കാളിയുമായി നല്ലൊരു ബന്ധം പുലർത്താൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഇമോഷണൽ ഇത്രയും വലിയ സാധനം ഇവരുടെ തലയുടെ അകത്ത് ഇരിക്കുന്നത് കൊണ്ടാണ്. ഇവരിതിൽ നിന്ന് പുറത്ത് വന്നില്ലെങ്കിൽ ഇവർക്ക് ഫ്യൂച്ചറിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ബിസിനസ് പരമായി, ഇവരുടെ പേഴ്സ പേഴ്സണാലിറ്റി സംബന്ധമായി ഇവർക്ക് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു ബിസിനസ് തുടർച്ചയായ ഫെയിലിയേഴ്സ് വന്നുകൊണ്ടിരിക്കും. കാരണം ഈ ഒരു ബിസിനസ് നടത്തുന്ന വ്യക്തിയാണെങ്കിൽ എന്തായാലും വീട്ടിലിരിക്കുന്ന ഒരു, ഞാനൊരു പെണ്ണുങ്ങളെ അടിച്ച ആവശ്യം കുറ്റം പറയുന്നതല്ല, പൊതുവേ സ്ത്രീകളുടെ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരുടെ നേച്ചർ എന്ന് പറഞ്ഞാൽ തൂമ്പയാണ്. തൂമ്പ എപ്പോഴും ഇങ്ങോട്ട് വലിക്കുകയുള്ളൂ, അങ്ങോട്ടൊന്നും കൊടുക്കില്ല. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അവർ എക്സ്പെക്ട് ചെയ്യുന്ന സംഭവമുണ്ട്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് എന്ന് പറയുന്ന സംഭവമാണ്. ഏതെങ്കിലും ഒരു ഹസ്ബൻഡിനെ അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്കോ കാര്യങ്ങളോ വേറൊരാൾ പറയാതെ സ്വന്തം ഭാര്യയോ മറ്റുള്ള വീട്ടുകാരോ സപ്പോർട്ട് ചെയ്യത്തില്ല, ഒരു പരിപാടി സെറ്റ് ചെയ്യത്തില്ല. ഇതെല്ലാം അറേഞ്ച് ചെയ്യുന്നത് തിരിച്ചായിരിക്കും. നോർമൽ കേസുകളിൽ അങ്ങനെയേ സംഭവിച്ചിട്ടുള്ളൂ, അങ്ങനെ സംഭവിക്കാറുള്ളൂ. ഇപ്പോൾ ഇവർക്കൊരു സപ്പോർട്ടില്ല. ഇങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഏത് ബിസിനസ് ചെയ്താലും ഇയാൾക്ക് സ്വന്തമായിട്ട് പേഴ്സണലി ഒരു ഗ്രോത്ത് ഉണ്ടാകണമെന്നേ ഫീൽ ചെയ്യത്തുള്ളൂ, ഒരു സപ്പോർട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഫിയർ ഉണ്ടാകാം, ഇനി ഇത് ചെയ്താൽ എന്താവും, സപ്പോർട്ടില്ല, ഇമോഷണലി കണക്ട് ചെയ്തില്ല, ഒരു വ്യക്തിയുമായിട്ട് എന്ത് അവരുടെ പ്രശ്നം പറയാനൊരു സാഹചര്യമില്ല, എങ്ങനെ ഇത് മാനേജ് ചെയ്യണമെന്നറിയില്ല. ഈ മാനേജ് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത സാഹചര്യം അടുത്ത വരുന്ന ഇയാളുടെ സ്റ്റാഫിൻ്റെ നെഞ്ചത്തേക്കായിരിക്കും. സ്റ്റാഫ് എങ്ങനെ മാനേജ്, സ്റ്റാഫിൻ്റെ പ്രശ്നം കൊണ്ട് ഇദ്ദേഹം എടുക്കാൻ തുടങ്ങും.
ഇതെല്ലാം കൂടെ കലങ്ങി തെളിഞ്ഞ് അവസാനം ആ ബിസിനസ് തുടങ്ങിയത് എന്താണോ, ആദ്യം തുടങ്ങിയ എന്താണോ അതിനകത്ത് നൂറ് ശതമാനം കടത്തിലേക്കായിരിക്കും മിക്ക ബിസിനസ് നിർത്തുക. ഇതിന് ശേഷം വീണ്ടും ഇദ്ദേഹം ഒരു ബിസിനസ് ആഗ്രഹിച്ച് തുടങ്ങും.
ഉം.
അപ്പോൾ ഉള്ളിൽ കിടന്നിരിക്കുന്ന സംഭവം എന്താണ്? വൺസ് ഒരു ബിസിനസ് ഫെയിലായി, ഇതിനകത്ത് രക്ഷപ്പെടണമെങ്കിൽ അടുത്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോഴും ഒരു ഫിയറാണ് കിടക്കുന്നത്. ആ പേടി അവിടെ ഉള്ളിടത്തോളം കാലം അടുത്തേക്ക് പോകാനും പറ്റത്തില്ല. ആ പേടി അഡ്രസ്സ് ചെയ്ത് കളയുകയും ചെയ്യണം. എങ്കിലേ ഈ ബിസിനസ്സുകാർക്ക്, ബിസിനസ് ചെയ്യുന്നവർക്കോ ഈ പുരുഷന്മാർ, നമുക്ക് ആണുങ്ങളായിരിക്കും മിക്ക ആളുകൾക്കും ഇതിനകത്ത് പുറത്ത് ചാടാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ഈ പുരുഷന്മാരുടെ പല സ്ട്രെസ്സ് പലപ്പോഴും കൺവെർട്ടഡ് ആവുന്നത് ഒരു പക്ഷേ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലോട്ടാണ്. ഒരു പക്ഷേ അത് പലപ്പോഴും സൗഹൃദത്തിൽ നിന്ന് തുടങ്ങുന്നതായിരിക്കാം. അപ്പോൾ ഇതെല്ലാം സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ട് ക്രിയേറ്റഡ് ആവുന്നതാണ്. പലപ്പോഴും ഇത് കുടുംബങ്ങളിൽ വലിയ ഇഷ്യൂസ് ആയിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന കേസുകളോ?
കുറച്ച് കോംപ്ലിക്കേറ്റഡ്, ഇവർ ഡിസ്ക്ലോസ് ചെയ്യത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ചെയ്യത്തില്ല.
മോസ്റ്റ് ഓഫ് the കേസിൽ സാധാരണ വന്നു കഴിയുമ്പോഴേക്കും എനിക്കറിയാം. അപ്പോൾ വന്ന് ച- നമ്മളിപ്പോൾ ഒരു ചെയ്ത് തെറപ്പി ചെയ്ത് ചെയ്ത് നമുക്കൊരു പരിചയം ഉള്ളതുകൊണ്ട് വരെ വരുന്നതായിരിക്കും, "I think you are not satisfied." "Yes sir." അപ്പോൾ അല്ല, ഞങ്ങൾ ചാറ്റിങ്ങിൽ തുടങ്ങിയ ബന്ധമാണ്, ഇപ്പോൾ ഞങ്ങൾ ഫിസിക്കലി അറ്റാച്ച്ഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്, ഡിമാൻഡ്സ് ഇല്ല, ഒരു രീതിയിലുള്ള കാര്യങ്ങളില്ല, സ്ട്രെസ് ഇല്ല, ഫ്രീ ആണ് ആ വ്യക്തി.
അതെ
പക്ഷേ മറു സൈഡിൽ നിൽക്കുന്ന വ്യക്തിയും ഇതേ സെയിം സാഹചര്യത്തിലൂടെ കടന്നു പോയതായിരിക്കും.
അതെ. ഇപ്പോൾ രണ്ടുപേരും നമ്മളിത് കേൾക്കുന്ന സമയത്ത് ഈ ശരിയും തെറ്റിനും വേർതിരിക്കാൻ പോകുന്നതിന് മുമ്പ് എന്താണോ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണല്ലോ പലപ്പോഴും നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു ഓപ്ഷൻ.
അതെ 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 അതെ
പലപ്പോഴും ഒരു എക്സ്ട്രാ മാരിറ്റൽ ബന്ധത്തിലോട്ട് പുരുഷനോ സ്ത്രീയോ പോയാൽ പോലും അത് എന്തിനു പോയി എന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ചെന്നെത്തുന്നത് ഇവരുടെ ആരുടെങ്കിലും ഒരു ക്യാരക്ടറിലോട്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു പക്ഷേ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റുന്നത് അത് ഈഗോ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റേ മറ്റെന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കാം. അപ്പോൾ അത് അതിനെങ്ങനെയാണ് മാനേജ് ചെയ്യുക പൊതുവെ? കാരണം ഇത് രണ്ടുപേരും ഒരു ഭാര്യ ഭർത്താവും വന്നിരുന്നാൽ ഒരിക്കലും രണ്ടുപേരും ഇത് പറഞ്ഞ ഒരിക്കലും അവസാനിക്കില്ല.
തീരില്ല, തീരില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലുകളിലോട്ടോ അല്ലെങ്കിൽ ഇതിലോട്ടോ എത്തുള്ളൂ. അപ്പോൾ ഇതിനെങ്ങനെ ഒരു എൻഡിങ്, ഒരു സൊല്യൂഷൻ കൊടുക്കും പലപ്പോഴും? അല്ലെങ്കിൽ ഇത് എങ്ങനെ ഈ സ്ട്രെസ് എടുത്ത് റിമൂവ് ചെയ്യും?
ഞാൻ സാധാരണ കൊടുക്കുന്നത് ഞാൻ സാധാരണ കൊടുക്കുന്നത് ബ്ലൈൻഡ് ഫോൾഡ് ഹിപ്നോസിസിലേക്ക് കണക്ട് ചെയ്യുള്ളൂ.
ഉം.
ബ്ലൈൻഡ് ഫോൾഡ് ഹിപ്നോസിൻ്റെ പ്രത്യേകിച്ച് ഇവർ ഇവർ സാധാരണ ഈ കണ്ണ് തുറന്ന് സംസാരിക്കാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ.
ഉം.
ഇവർക്ക് പ്രശ്നങ്ങൾ പറയുമ്പോൾ കണ്ണ് തുറന്ന് മുഖത്ത് നോക്കി പറയാൻ, നീ അത് ചെയ്തില്ലേ, അത് ചെയ്തില്ലേ എന്ന് പറയാൻ ബുദ്ധിമുട്ട്, അടിയുണ്ടാകാം.
ഉം.
പക്ഷേ when they are blind folded, രണ്ട് പേർക്കും രണ്ട് വ്യക്തി രണ്ട് സൈഡിൽ സംസാരിക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള എന്ത് തുറന്ന് പറയാം.
ഉം.
അത് പറഞ്ഞ് പറഞ്ഞ് തീർന്നു കഴിയുമ്പോഴേക്കും ലാസ്റ്റ് അവസാനം ഉള്ളി തൊലി പൊളിച്ചതുപോലെ ആയിരിക്കും, ഒന്നും ഉണ്ടാവില്ല.
ഉം.
ചിലപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൽ തുടങ്ങിയതായിരിക്കും.
ഉം.
മിക്ക സ്ത്രീ- സ്ത്രീകളുടെ ഒരു പ്രശ്നം പറയും, അവർക്കൊരു പീരിയോഡിക് റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂസ് വരാം, ഇമോഷണൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും. അത് ഒരു പക്ഷേ ഈ മിക്ക പുരുഷന്മാർക്കും ഇങ്ങനെ ഉണ്ട് എന്ന് അറിയത്തില്ലാത്തത് കൊണ്ട് ഇവളെന്താ ഇങ്ങനെ തുടങ്ങണേ എന്ന ചിന്തയിലേക്ക് തുടങ്ങും. അത് പതുക്കെ പതുക്കെ ഒരു അകൽച്ചയാവും, ഒരു വെറുപ്പാവും, ഒരു മടുപ്പാവും. അത് പതുക്കെ തുടങ്ങി. അത് തുടക്കം അങ്ങനെയാണെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോഴേക്കും സൂചി കൊണ്ട് എടുക്കുന്നത് അവസാനം തൂമ്പ കൊണ്ട് എടുക്കുന്ന അവസ്ഥയിലേക്ക് വലുതായിട്ട് വരും. അത്. അത് ഗ്യാപ്പ് ഭയങ്കരമായിട്ട് വരും.